ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്?
Hello guys.
Hello guys. അതെ ഗൈസ്, ഞങ്ങൾ എല്ലാവരും കൂടെ കെട്ടിയൊരുങ്ങി പോണത് ഫോർട്ട് കൊച്ചിക്കാണ്. ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങനെ എപ്പോഴും ഒന്നും ഇറങ്ങാറില്ല, വല്ലപ്പോഴും അല്ല ആണ്ടില് എന്താ തിങ്കളാഴ്ച അങ്ങനെയൊക്കെ ഇറങ്ങാറുള്ളൂ. കാരണം ഞങ്ങൾക്ക് എപ്പോഴും ടൈം അങ്ങനെ ഒത്തു വരാറില്ല. സോ ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഗൈസ് എല്ലാവരും നോക്കണം, 10 പേരും നോക്കണം. നമ്മൾ ഇരിക്കുകയാണ്, 10 പേരൊന്ന് എഴുന്നേറ്റ് ഇനി എത്തി വെക്കുന്നത് നോക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്.
എന്താ? അയ്യോ, ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്?
ജെട്ടി പോയി അവിടെ നിന്ന് ഞങ്ങൾ ചെല്ലലും ബോട്ട് എടുക്കാൻ 2 മിനിറ്റോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തില്ല ടിക്കറ്റ്, ഞങ്ങൾ ബോട്ടിനുള്ളിൽ നിന്ന് തന്നെയാണ് ടിക്കറ്റ് എടുത്തത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് പൊക്കണത് എൻ്റെ കൂടെയുള്ള ഫ്രണ്ട് ഭയങ്കര പേടിയായിരുന്നു.
പേടിയുണ്ടോ ശ്രേയ? പേടി.
അങ്ങനെ ഗൈസ് നമ്മൾ തൊഴഞ്ഞ് തൊഴഞ്ഞ് 2:10 നുണയൊക്കെ പറഞ്ഞ അവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു 7 മണി അടുത്തായി ഗൈസ്. അപ്പം എൻ്റെ കൂടെ ഉള്ള ഒരു ഫ്രണ്ടിനാണെങ്കിൽ ഒരു 8:30-ക്കാകുമ്പോൾ അവൾക്ക് തിരിച്ചെത്താം, അവൾക്ക് വേറെ എന്തോ ഒരു പരിപാടി ഉണ്ടെന്നൊക്കെ പറഞ്ഞാ പോയത്. സോ ഗൈസ് ഞങ്ങൾ പൊക്കോണ്ടിരുന്നപ്പോ ഗൈസ് ആ സ്കൈ ഒക്കെ കാണാൻ എന്ത് രസമാണ്. വിലിംഗ്ടൺ ഐലൻഡ് എത്തിയപ്പോ ഗൈസ് അവിടുത്തെ സ്കൈ ഒക്കെ കാണാൻ എന്ത് രസമായിരുന്നു, നല്ല രസമാണ്. ആ ഒരു ടൈമിലുള്ള ബോട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം സ്കൈ ഒക്കെ കാണാൻ നല്ല രസമുണ്ട്, ഒരു നല്ലൊരു വൈബ് ഗൈസ്. എങ്ങനെ അത് പറഞ്ഞു തരണോ അമ്മാതിരി വൈബായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്ത് കുറച്ച് ഷോ ഒക്കെ കാണിച്ച് നടന്നു പോയി. കണ്ട ആര്യയുടെ ഷോ കണ്ട ഗൈസ്, അങ്ങനെ നടന്നു പോയി. ഇത് ശ്രേയയുടെ ഷോ. നടന്നു പോയിട്ട് ഞങ്ങൾ മെയിൻലി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടാ പോയത്.
കൊച്ചിയാണ് ഗൈസ്, കൊച്ചി കൊച്ചി എത്തി കൊച്ചി. ഹലോ ഗൈസ്, നമ്മളിപ്പോ എവിടെത്തി?
ഹായ്, എവിടെ ഫോർട്ട് കൊച്ചിയാണ്, fort Kochi.
ഫോർട്ട് കൊച്ചി എത്തിയിരിക്കുന്ന guys. Old counter guys.
Old court house.
Old court, old counter. അപ്പൊ ഗൈസ് നമ്മൾ എന്തിനാ വന്നത്? മെയിൻലി ഷോപ്പിങ്ങിനാണ് ഗൈസ് വന്നത്. കാരണം അവളുടെ എന്നെ പൈസ ഉണ്ട് നമ്മൾ
5 പൈസ ഇല്ല, 5 പൈസ. എത്ര രൂപ, എത്ര രൂപ? എന്നിട്ടാണ് നിനക്ക് ഓട്ടോയ്ക്ക് കൊടുക്കാൻ പൈസ ഇല്ലാന്ന് പറഞ്ഞത്.
50 റുപ്യ ഉണ്ട്, 50 റുപ്യ.
റിച്ച് ലുക്കുണ്ടെന്നേ ഉള്ളൂ, പൈസ അത്ര ഇല്ല.
ഓൾ റിച്ച് ആണ് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മൾ മെയിൻലി വന്നത് ഷോപ്പിങ്ങിനാണ്. പട്ടി
ഷോപ്പിങ്ങിന് എന്ത്
ഗൈസ്, നമ്മൾ മെയിൻലി ഷോപ്പിങ്ങിനാണ് വന്നത്. കാരണം ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യം ഞാൻ പറയുന്നത്, കാരണം പെരുന്നാളൊക്കെ വരികയാണ് ഗൈസ്.
താഴെ വീട് 5-ന്റെ ഒരു ബിങ്കോ തന്നെ 10 എണ്ണം
സോ
ബോട്ടിൽ എത്തി നമ്മൾ ഷോപ്പിങ്ങിന് പോകണമെന്ന് പറഞ്ഞ സ്ഥലത്തേക്കായിരുന്നു
മേടിക്കാം. അപ്പൊ ഷോപ്പിംഗ്
കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാന്ന് ഓർത്തു.
പോയത്.
5 രൂപ പോയി.
എന്തോ
5 രൂപയുടെ ബിങ്കോ തന്നെ 10 എണ്ണം മേടിക്കാം.
അപ്പൊ തന്നെ 50 രൂപ തീർന്ന്. മിക്കവാറും അത് വേണ്ടി വരും ഇപ്പൊ. ഓ എന്നാ ചൂടാ ഗൈസ് ഇവിടെ.
നല്ല ചെമ്മീന്റെ മണം. ഇട്ടെല്ലാം ഒലിച്ചു പോയിട്ടുണ്ട്.
എടി ബാലഞ്ചേട്ടന്റെ കട ഇവിടുന്ന് 150 രൂപ കാണിക്കുന്നുള്ളൂ.
കൺസ്ട്രക്ഷൻ ആണ്, ഓൺ കൺസ്ട്രക്ഷൻ ആണ്. പിന്നെ നല്ല റേറ്റ് ഉണ്ട്. എനിക്ക് നല്ലൊരു മാല വാങ്ങിക്കണം. മേ ബി ഞാൻ മാല വാങ്ങിക്കും, ചിലപ്പോ വാങ്ങിക്കില്ല. കമ്മല്, ഒരു ബ്രേസ്ലെറ്റ്,
50 രൂപ 50 രൂപ, 50 രൂപ.
ഒരു റിങ് ഒക്കെ വാങ്ങിക്കണം ഗൈസ്.
വീടാ.
ഗൈസ്, ഈ മോസ്കാണ്, അല്ല മോസ്കാണത്, പള്ളിയാണത്. ഗൈസ്, നല്ല രസമാണ് ഗൈസ്. ഇത് നമ്മൾ കൊച്ചി ബോട്ട് ജെട്ടി ഇറങ്ങി കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്കുമ്പോഴാണ് ഗൈസ് നല്ല രസമുണ്ട് ഇവിടെ. ഇവിടെ ഒരു നല്ലൊരു വൈബ് ഉണ്ട് അല്ലേ? അല്ലേ ശ്രീ?
ആര്യയുടെ ബാക്കാണ് ഇപ്പൊ നമ്മൾ കണ്ടത്.
മോസ്കാണ് ഗൈസ്, നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ജുമാ മസ്ജിദ്.
ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല ഭംഗിയല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഗൈസ്, ഷോപ്പിംഗ് സ്ഥലം എത്തിയപ്പോ നല്ല 8-ന്റെ പണി, മിക്ക കട അടച്ച്. ഞങ്ങൾ അവിടെ എത്തിയപ്പോ പറഞ്ഞ ഒരു 7:30 ആ ടൈം ആയി. ഞങ്ങൾ 5:30-ക്ക് റൂമിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ച് ഞങ്ങൾ 6 മണിക്കാണ്, 6:30-ക്ക് ഇറങ്ങിയപ്പോ. അപ്പൊ ഗൈസ് അവിടെ എത്തിയപ്പോ ഷോപ്സ് മിക്കതും അടച്ച്. പിന്നെ കയ്യിൽ കിട്ടിയ ക്ലിപ്പും സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു, വേറെ വഴിയില്ല. ഞങ്ങൾ നല്ലൊരു വലിയ ഷോപ്പിങ്ങിന് വലിയ എന്തൊക്കെയോ കണ്ട് ഷോപ്പിംഗ് ഒക്കെ പോവാന്നും പറഞ്ഞാ ഇറങ്ങിയത്. പക്ഷെ ഗൈസ് എന്ത് ചെയ്യാനാ, ഗൈസ് അവിടെ നിന്ന് പണിയൊക്കെ കിട്ടി.
അങ്ങനെ
കുറച്ച് ഞങ്ങൾ നടന്നു നോക്കും, നല്ല സ്പോട്ട് ഉണ്ട് ഗൈസ് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ. അങ്ങനെ അവിടെ ഒരു 10-15 മിനിറ്റ് ഞങ്ങൾ എല്ലാവരും നിന്ന് മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ഫോട്ടോ ഒക്കെ എടുത്ത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുത്തോണ്ടപ്പം ഞങ്ങൾ ക്ലബ് ഹൗസിന്റെ ഫ്രണ്ടിൽ നിന്നാണ് എടുത്തത്. അപ്പൊ അവര് പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനെ കയറി ഇരുന്ന് ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഈ സാധനമൊക്കെ തന്ന്. ഈ സാധനം പറഞ്ഞാൽ ഗൈസ് ഒരു സെന്റഡ് സാധനമാണ്, നല്ല മണമാണ് തുറക്കുമ്പം. അതൊക്കെ തന്ന്. അപ്പം എന്നോട് പറഞ്ഞു അത് വീട്ടിലോ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ഹാങ് ചെയ്തിടാം, നല്ല മണമാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഗൈസ് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോയി. കാരണം ഒരാൾക്ക് അവിടെ 8 മണി 8:30 ആകുമ്പോൾ ലാൻഡ് ചെയ്യണം. ഞങ്ങൾ തിരിച്ച് ബോട്ട് ജെട്ടി പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെന്നപ്പോ ഒരു 8:15. അപ്പോഴത്തേക്കും 8:20-നാണ് ബോട്ടുള്ളത്. അവിടെ നല്ല ഒന്നാന്തരം പണി കിട്ടി. ആള് നമ്മള് ഇനി അവിടെ എത്തുമ്പോ ഒരു 8:45 9 മണി എടുത്തോ. അങ്ങനെ ഗൈസ് ബോട്ടൊക്കെ വന്ന് നമ്മൾ അവിടെ നിന്ന്, കാരണം വെച്ചാൽ ബോട്ടിലുള്ളവർ ഇറങ്ങിയാലേ നമുക്ക് കയറാൻ പറ്റൂ. അങ്ങനെ ബോട്ട് അടുപ്പിക്കാൻ തന്നെ കുറച്ച് പാടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഗൈസ് പെട്ടെന്ന് ഉള്ളിൽ നിന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി നമ്മൾ ഓടി കയറി ഇരിക്കണം.
കൗതുകം ലേശം കൂടുതലാണ്.
അങ്ങനെ വിൻഡോ സീറ്റൊക്കെ തപ്പി ഫ്രണ്ടിന്റെ ബോട്ടിന്റെ ഫ്രണ്ടിൽ കയറി ഇരുന്നപ്പം അവിടെ ആരോ മീനെയൊക്കെ പിടിച്ചിട്ട് കിറ്റിലൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത്. ഞങ്ങൾ നോക്കിയത് മറ്റേ തലയിൽ മുകളിൽ ലൈറ്റുള്ള മീനാന്ന് വിചാരിച്ചത്, പക്ഷെ അല്ല, വേറെ ഏതോ നല്ല മീനായിരുന്നു. അവര് അതും കൊണ്ട് വീട്ടിൽ പോയി ഗൈസ്. അങ്ങനെ ഗൈസ് ഞങ്ങള് തിരിച്ച് എറണാകുളത്തേക്ക് തിരിക്കുവാണ്.
അപ്പൊ guys, നല്ല രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ബോട്ടിന്റെ ഈ ഒരു സൈഡിൽ ഇരുന്നപ്പോൾ നല്ല കാറ്റും ഉണ്ടായിരുന്നു, നല്ല വ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് എറണാകുളം എത്തി. എറണാകുളം എത്തലും ആർക്കും വയ്യ ഗൈസ്, എല്ലാവർക്കും ഭയങ്കര തളർച്ച, എല്ലാവർക്കും എങ്ങനെയും ഒന്ന് റൂം എത്തിയാൽ മതിയെന്നേ. അതിനിടയ്ക്കാണ് വിശന്നിട്ടും വയ്യ, നോമ്പ് പിടിച്ച് നമ്മൾ പോയത്. അപ്പൊ വിശന്നിട്ട് വയ്യാത്തോണ്ട് നമ്മൾ മിൽമയുടെ ഒരു ബൂത്ത് പോലത്തെ ഒരു കഫേ ആയിരുന്നു ഗൈസ്. അവിടെ കയറി കുറച്ച് നേരം AC കൊണ്ടിരുന്ന് അവിടെ നിന്ന് ഒരു മിന്റ് ലൈമും ഗ്രേപ്പ് ജ്യൂസൊക്കെ വാങ്ങി കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. കാരണം ടൈമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് റൂമിൽ പോയി കിടന്നാൽ മതി എന്നൊരു മൈൻഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബൂത്തിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പയ്യെ ഒരു അന്നനടയൊക്കെ വെച്ച് 5-10 കൊതിയും നുണയൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന് പോയപ്പോൾ ഗൈസ് ഞങ്ങൾ പെട്ടെന്ന് റൂം എത്തി.
ഇതോടെ അവസാനിക്കുന്നു
അവസാനിച്ചിരിക്കുന്നു.
ഗൈസ്. ഇത്രയുള്ള guys.